മഹാകവി വള്ളത്തോളിൻ്റെ പ്രസിദ്ധമായ നീണ്ട കവിതയാണ് Malayalathinte Thala. ഒരു സർവജ്ഞന്റെ ശിരസ് ഹോമിച്ചാൽ ഉടലോടെ സ്വർഗത്തിൽ പോകാമെന്ന വ്യാമോഹത്താൽ ഒരു കാപാലികൻ ശ്രീ ശങ്കരാചാര്യരെ സമീപിക്കുന്നു. ഗുരു അയാളുടെ അപേക്ഷ അനുകമ്പാപൂർവം കൈക്കൊള്ളുകയും ശിഷ്യരാരും അടുത്തില്ലാത്ത തക്കം നോക്കി തല കൊണ്ടുപോയിക്കൊള്ളാൻ സമ്മതിക്കുകയും ചെയ്തു. ഹോമം നടത്തിയ ശേഷം ശിഷ്യർ കുളിക്കാൻ പോയിരിക്കുന്ന തക്കം നോക്കി കയ്യിൽ തൃശൂലവുമായി ഗുരുവിൻ്റെ അടുത്തെത്തിയ കാപാലികന്റെ രൂപം വരച്ചു കാട്ടുകയാണ് കവി. ചെമ്പരത്തിപ്പൂ തോറ്റ കൺകളും കവിളൊട്ടി ചെമ്പിച്ച മീശപ്പുല്ലു വളർന്ന വദനവും പാമ്പുകൾക്കൊപ്പം ഞാന്ന ചെഞ്ചിടപ്പിരികളും ചാമ്പലെമ്പാടും വാരിപ്പൂശിയ വരൾമെയ്യും അസ്ഥിയുന്തിയ മാറത്തസ്ഥിമാലയും ഉടുവസ്ത്രമായി കാൽമുട്ടോളമെത്തിയ പുലിത്തോലും പാഴ്വലം കയ്യിലൊരു തീപാറും തൃശൂലവും ആവൂ മുമ്പരങ്ങത്തു വന്നതല്ലീ വൻവേഷം. അനുയോജ്യമായ വിശദ വർണ്ണനകൾ ചേർത്ത് കഥ പറയുന്നതിൽ കവി അതിനൈപുണ്യം കാണിച്ചിരിക്കുന്നു. എത്ര കൃത്യമായ വാങ്മയ ചിത്രം! kavitha ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
ചെമ്പരത്തിപ്പൂ തോറ്റ കൺകളും കവിളൊട്ടിച്ചെമ്പിച്ച മീശപ്പുല്ലു വളർന്ന വദനവും പാമ്പുകൾക്കൊപ്പം ഞാന്ന ചെഞ്ചിടപ്പിരികളും ചാമ്പലെമ്പാടും വാരിപ്പൂശിയ വരൾമെയ്യും അസ്ഥിയുന്തിയ മാറത്തസ്ഥിമാലയും ഉടുവസ്ത്രമായി കാൽമുട്ടോളമെത്തിയ പുലിത്തോലും പാഴ്വലം കയ്യിലൊരു തീപാറും തൃശൂലവും ആവൂ മുമ്പരങ്ങത്തു വന്നതല്ലീ വൻവേഷം.